നീ
അല്ല, എങ്ങനെയുണ്ടായി ഇത്? ഇതുപോലത്തെ ത്രൂ ഔട്ട് ക്യാരക്ടർ?
അതെ, അതിൻ്റെ ഒരു വലിയ സന്തോഷത്തിലാണ്. നമ്മളിപ്പോൾ സിനിമയിൽ വരുന്ന കാണുന്നുള്ള നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹത്തിൽ ഒന്നാണല്ലോ അത്. ഒരു ത്രൂ ഔട്ട് ക്യാരക്ടർ, അങ്ങനെ ഒരു കഥാപാത്രം കിട്ടുക എന്നുള്ളത്, അത് ലഭിച്ചു. വലിയ സന്തോഷം. പിന്നെ ആളുകളത് ഏറ്റെടുത്തതിൽ അതിലും വലിയ സന്തോഷം. അദ്ദേഹം മറ്റൊരു ക്യാരക്ടറല്ലേ മെയിൻ ചെയ്തിരിക്കുന്ന ആളാണ്.
അല്ല, ഇത് തന്നെയാണ്. നമുക്ക് പ്രേക്ഷകർ നമ്മൾ ചെയ്യുന്ന വർക്ക് ഏറ്റെടുക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമാണ് ഇതിൽ ഏറ്റവും നമുക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ. അപ്പൊ അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമായി ഗുമസ്തൻ ആളുകൾ കണ്ട് നല്ല അഭിപ്രായങ്ങളാണ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നല്ല രീതിയിൽ തിയേറ്ററിൽ പൊക്കോണ്ടിരിക്കുന്നു. അപ്പൊ ആ സന്തോഷത്തിലാണ് എല്ലാവരും.
ഇതിൻ്റെ അകത്ത് ത്രില്ലർ ജോണറാണല്ലോ. അപ്പൊ ഈ കഥ എത്തി എങ്ങനെ ചേട്ടൻ?
കഥ?
കഥ ചേട്ടനിലേക്ക് എത്തിയ എങ്ങനെയാണ്?
ഇതിന്റെ റൈറ്റർ നമ്മളോടൊന്ന് കഥ പറയുമായിരുന്നു. അങ്ങനെ ഒരു പരിപാടി പറയുമായിരുന്നു. കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. അത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അത് നടക്കാൻ വേണ്ടി ശ്രമിച്ചു, അത് നടന്നു.
ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോ വന്ന റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ടായി?
എല്ലാവരും ഭയങ്കരമായിട്ട് നല്ലതാണെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ തന്നിലൊരു നടനെ തിരിച്ചറിഞ്ഞ ആളുകൾ തിരിച്ചറിഞ്ഞൊരു പടമാണ്.
എന്തായാലും നല്ല മൂവിയാ. ഓക്കെ, ഞെട്ടിച്ചെന്ന് വെച്ചാ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ നല്ല ഇതായിട്ടുണ്ട്. ഗുമസ്തന്റെ ലാസ്റ്റുള്ള ഇരിപ്പൊക്കെ നല്ല രസമുണ്ട്. എന്തായാലും കൊള്ളാം, നല്ല മൂവിയാണ്.